എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും കേരള പാഠാവലിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കലയുടെ വേരുകൾ എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗം. ഇന്ന് പാഠഭാഗ വിശകലനവും തുടർന്നുള്ള ചോദ്യോത്തരങ്ങളുമാണ്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. പാഠഭാഗം തുടങ്ങുന്നതിന് മുൻപേയായി മുകളിൽ ഒരു ചെറിയ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം ചെറുതാണോ? അതൊരു യാത്രയാണ്. കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരൻ്റെ ജീവിതയാത്ര. യാതൊരു കലയും അരങ്ങിലെത്തുക എന്നുള്ളത് നിഷ്പ്രയാസം സാധിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിൻ്റെ പിന്നിൽ ധാരാളം കഠിന പ്രയത്നങ്ങൾ അനിവാര്യമാണ്. അതുപോലെ തന്നെ കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരൻ്റെ ജീവിതയാത്രയും ധാരാളം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്താണ് ഒരു കലാകാരൻ തൻ്റെ കലയെ അരങ്ങിലെത്തിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആൾക്കാരുടെ കരുതലിൻ്റെ കരങ്ങളും ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു പാഠഭാഗമാണ് പാടിവീട്ടാത്ത കടങ്ങളെന്നുള്ള പാഠഭാഗം. മലയാളത്തിൻ്റെ സ്വന്തം ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് അദ്ദേഹം ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളിൽ നൽകിയ അഭിമുഖമാണ് ഇന്നത്തെ പാഠഭാഗം. അനീഷ് നായർ നടത്തുന്ന ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം നമുക്ക് നോക്കാം. ശ്രീ നാരായണ ഗുരുവിൻ്റെ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി യേശുദാസ് ആദ്യം ആലപിക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച് KS Antony സംവിധാനം ചെയ്ത കാൽപ്പാടുകൾ എന്ന ചലച്ചിത്രത്തിന് വേണ്ടിയിട്ടാണ് MB Sreenivasan ആദ്യമായിട്ട് യേശുദാസിനെ കൊണ്ട് പാടിച്ചത്. അതുപിന്നെ ഇന്ത്യൻ സംഗീതത്തിലെ തന്നെ പുതുയുഗ പിറവിക്ക് സാക്ഷ്യം വഹിച്ചു. ഈ പ്രായത്തിലും പകരക്കാരനില്ലാത്ത സംഗീതദാസനായി പഠനത്തിരക്കിലാണ് യേശുദാസ്. തൻ്റെ ആദ്യ ഗാനത്തിൻ്റെ ഓർമ്മകളിൽ യേശുദാസ് നൽകിയ അഭിമുഖം നോക്കാം. ആദ്യമായി അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം, ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുണ്ടായ അനുഭവം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കാം. റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ MB Sreenivasan sir സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെ അത് കേൾപ്പിച്ചു തന്നിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം പാടിയത്. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനിടെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാറും ദക്ഷിണമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്.
കാൽപ്പാടുകൾക്ക് മുൻപേ തിയേറ്ററുകളിൽ എത്തിയത് വേലുത്തമ്പി ദളവയായതിനാൽ പുഷ്പാഞ്ജലികൾ എന്നു തുടങ്ങുന്ന ടൈറ്റിൽ സോങ്ങാണ് എൻ്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം എല്ലാവരും ആദ്യം കേട്ടത്. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലാവാം ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിൽ ആയിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുമായില്ല. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. അടുത്ത ചോദ്യം ഇതായിരുന്നു: തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നോ? അതിനുള്ള മറുപടി, കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിലുണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്കു വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ല, ഒപ്പം വരാനും കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്കും സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവു തങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങൾ എന്നെ വെല്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞു സങ്കടപ്പെടുമ്പോൾ എന്താ പിറുപിറുക്കുന്നതെന്നായി മത്തായി ചേട്ടൻ. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്നായി പരുക്കൻ ചോദ്യം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് 16 രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. തിരിച്ചു കിട്ടുമെന്ന് ഒരുറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്. 11 രൂപയായിരുന്നു ഒരു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി. മദ്രാസ് വരെ ഒറ്റയ്ക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരമ്മാവൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടൻ പനി പിടിപെട്ടതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിവസങ്ങൾ. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയാണ് സംഗീത സംവിധായകൻ MB Sreenivasan sir നാലുവരി പാടിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വരികൾ അതുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. വേഗം തന്നെ പഠിച്ചു പാടാനായി. റെക്കോർഡിംഗ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് MBS തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് 10 വർഷം കഴിഞ്ഞു പറയാം എന്നായിരുന്നു.
അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബിൽ അടയ്ക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ 800 രൂപ തന്നു സഹായിച്ച പി ഭാസ്കരൻ മാഷാണ്. മത്തായി 16 രൂപ തന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ടു കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചൻ്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് എന്നെ പഠിപ്പിക്കുന്നതായിരുന്നു. സമ്പാദിച്ചതൊന്നും അനാവശ്യമായി ചെലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുമുണ്ട്. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് പ്രധാനം. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് മറ്റൊരു കാര്യം, ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാനായിട്ടത് സഹായകമായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി അത് ഷെയർ ചെയ്യാനും മറക്കരുത്. പഠന പ്രവർത്തനങ്ങൾ കണ്ടെത്താം, പറയാം. രണ്ടു കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. രണ്ടു കടങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. ഇത്തരത്തിലുള്ള കടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ? പരസ്പരം പങ്കുവയ്ക്കൂ. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു യേശുദാസിൻ്റെ പഠനം. ആദ്യത്തെ പാട്ടുപാടാനായി മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ യേശുദാസിൻ്റെ പിതാവ് സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. ഒപ്പം പോകാൻ ആരുമില്ലാതെ കയ്യിൽ ടിക്കറ്റിനുള്ള കാശില്ലാതെയുമാണ് യേശുദാസ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളും അദ്ദേഹത്തിൻ്റെ ബാപ്പയുമായിരുന്നു എല്ലാത്തിനും തുണയായി ഉണ്ടായിരുന്നത്. ടാക്സി ഡ്രൈവറായിരുന്ന മത്തായിയുടെ കാറുമായി വന്നിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് യേശുദാസിനെ അവർ കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശും ഇല്ല എന്ന കാര്യം തങ്ങളോട് പറയുന്നത് കേട്ടിട്ടാണ് ടാക്സി ഡ്രൈവറായ മത്തായി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നും 16 രൂപ ഒരു മടിയും കൂടാതെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ യേശുദാസിന് നൽകിയത്. തിരിച്ചു കിട്ടുമെന്ന് ഒരുറപ്പുമില്ലാതെ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് മത്തായി അത് യേശുദാസിനെ ഏൽപ്പിക്കുന്നത്. യേശുദാസിൻ്റെ പിതാവ് മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബിൽ അടയ്ക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ അന്ന് 800 രൂപ നൽകി സഹായിച്ചത് പി ഭാസ്കരൻ മാഷായിരുന്നു. ഒന്നും പ്രതീക്ഷിക്കാതെയായിരുന്നു ഭാസ്കരൻ മാഷും ആ പണം നൽകിയത്. മത്തായി നൽകിയ 16 രൂപയും പി ഭാസ്കരൻ മാഷ് നൽകിയ 800 രൂപയുടെയും കടമാണ് യേശുദാസിൻ്റെ ജീവിതത്തിലെ വലിയ കടപ്പാടുകളായി അദ്ദേഹം കരുതുന്നത്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ കൂട്ടുകാർക്കും ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള കടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അത് പരസ്പരം പങ്കുവയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പ്രവർത്തനത്തിലോട്ട് പോകാം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. യേശുദാസ് ആലപിച്ച ഗാനങ്ങളിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഗാനങ്ങൾ ഏതൊക്കെയാണ്? ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി പറയുക. ക്ലാസ്സിൽ സംഘമായോ വ്യക്തിഗതമായോ ആലപിക്കുക. ലഭ്യമായ വാദ്യോപകരണങ്ങളും ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഗാനങ്ങളാണ് എഴുതേണ്ടത്. ഉദാഹരണത്തിന് ഞാനിവിടെ രണ്ട് ഗാനങ്ങൾ തന്നിട്ടുണ്ട്.
പിന്നെ അത് യേശുദാസിൻ്റെ ഗാനങ്ങളാണ്. എന്നിട്ട് ചെറിയൊരു കുറിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. എത്ര കേട്ടാലും ആവർത്തന വിരസത ഉണ്ടാകാത്ത നിരവധി ഗാനങ്ങളിലൂടെ ആസ്വാദക ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ബഹുമുഖ ഗായകനായ യേശുദാസിൻ്റെ ഗാനങ്ങൾ നിത്യഹരിത ഗാനങ്ങളായി എക്കാലവും നിലനിൽക്കും. ഓരോ ഗാനങ്ങളിലും അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്ന ഭാവതലം വാക്കുകൾക്കതീതമാണ്. ഗാനങ്ങളിലെ വൈകാരിക നിമിഷങ്ങൾ ഭാവാത്മകമായി ഉൾക്കൊണ്ട് ആസ്വാദകരുടെ ഹൃദയത്തിൽ ഇടം തേടാൻ ഈ ഗാനങ്ങളിലൂടെ സാധിച്ചു എന്നാണ്. ഞാനിതിനകത്ത് ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങളും അതെന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണമായത് എന്നുള്ള കുറിപ്പും കൂടെ എഴുതുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്വ അഭിപ്രായം വ്യക്തമാക്കാം. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട്. പാഠഭാഗത്തെ ആസ്പദമാക്കി സ്വ അഭിപ്രായം വ്യക്തമാക്കുക. യാതൊരു വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആൾക്കാരുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട് എന്നതിന് മികച്ച ഉദാഹരണമാണ് പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗം. യേശുദാസ് എന്ന ഗായകന് പിന്നിലും കടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിത കഥയുണ്ട്. ആദ്യത്തെ ഗാനത്തിൻ്റെ റെക്കോർഡിങ്ങിനായി മദ്രാസിലേക്ക് പോകുമ്പോൾ കൂടെ നിന്ന് വേണ്ട സഹായം ചെയ്ത കൂട്ടുകാരനായ തങ്ങളും അദ്ദേഹത്തിൻ്റെ പിതാവും അന്ന് ടിക്കറ്റ് എടുക്കാനായി കാശ് കൊടുത്ത ടാക്സി ഡ്രൈവറായ മത്തായിയും പിതാവിൻ്റെ മരണസമയത്ത് ആശുപത്രിയിൽ അടയ്ക്കാനുള്ള കാശ് നൽകിയ പി ഭാസ്കരൻ മാഷും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് യേശുദാസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകിയത്. ജീവിത വിജയം കൈവരിച്ച ഏതു മനുഷ്യനുമുണ്ടാകും ഇത്തരത്തിൽ പറയാൻ കഴിയുന്ന കഥകൾ. അവർ ഒരുപക്ഷെ മാതാപിതാക്കളോ ബന്ധുക്കളോ കൂട്ടുകാരോ ഒക്കെ ആയിരിക്കും. ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടുമ്പോൾ ഇത്തരത്തിലുള്ളവരുടെ സമീപനം പലപ്പോഴും പരാജയങ്ങൾ മറികടക്കാൻ വ്യക്തികളെ പര്യാപ്തനാക്കുന്നു. അടുത്തത് തന്നിരിക്കുന്ന സങ്കീർണ വാക്യത്തെ ലഘുവാക്യം ആക്കാനുള്ളതാണ്. ഇവിടെ അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആദ്യത്തെ വാചകവും, എങ്കിലും അപ്പച്ചൻ ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല എന്നുള്ളത് രണ്ടാമത്തെ വാചകവുമായിട്ട് നമുക്ക് പരിഗണിക്കാം. തുടർന്ന് രണ്ട് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ മറ്റുള്ള ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടുപിടിക്കുക. അടുത്തതായി ഒരു പ്രതികരണക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത്. ചോറും പാട്ടും എന്നുള്ള ഭാഗം വായിച്ചിട്ട് അതിനുള്ള പ്രതികരണക്കുറിപ്പാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം തന്നിട്ടുണ്ട്. കലാകാരന് സ്വാതന്ത്ര്യമുണ്ട്. തൻ്റെ സർഗവാസന എവിടെയും അവതരിപ്പിക്കുന്നതിനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അത് കലാകാരനിലെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനവും കൂടിയാണ്.
CR ഓമനക്കുട്ടൻ്റെ ചോറും പാട്ടും എന്ന ലേഖനത്തിൽ ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ ഗായകനായിരുന്ന മെഹ്ബൂബിൻ്റെ കഥയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യകാല മലയാള ചലച്ചിത്ര പിന്നണി ഗായകനായിരുന്നു എച്ച് മെഹബൂബ്. കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ അലയേണ്ടി വരുന്ന ആ കലാകാരന് തൻ്റെ ഗാനങ്ങൾ തനിക്ക് അന്നമായി മാറുന്നു. ചോറ് തന്നാൽ പാട്ടുപാടാമെന്ന് നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അല്പം പോലും ക്ഷമയുടെയോ യാചനയുടെയോ ഭാവമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം ആ വാക്കുകളിൽ കാണാം. അവർ ഭക്ഷണം തന്നെങ്കിൽ അവർ പറയുന്ന എന്തും ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന ഭാവത്തിലാണ് ഗായകൻ. അങ്ങനെയാവണം കലാകാരൻ. ഗായകൻ്റെ വാക്കുകളിൽ തന്നിലെ സ്വാതന്ത്ര്യം ഒരു പ്രഖ്യാപനമായി മാറുന്നത് കാണാം. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Okay, bye.